ഒ. അബ്ദുള്ള, താങ്കൾക്ക് സംസാരിക്കാം.
വളരെ കുറഞ്ഞ സമയമുള്ളൂ.
വേണ്ട, കൂടുതൽ സംസാരിക്കണം.
ആ സമയം പോരാ, യഥാർത്ഥ 1-2 മണിക്കൂർ വേണ്ട, അല്ല അധികം 9 മണിക്ക് കഴിയണ്ടേ?
ഇല്ല ഇല്ല, കുറച്ച് അങ്ങോട്ട് പോവാം.
അതുകൊണ്ട്
ആ
അപ്പോൾ പറയുന്നത് ഒന്ന്, ചെറിയ ചെറിയ ചില തെറ്റുകൾ തിരുത്തുക. അതായത് ഒരാൾ ഇസ്ലാമികമായ അനുഷ്ഠാനങ്ങൾ മുഴുവൻ നിർവഹിക്കുന്നു, അങ്ങനെ അയാൾക്ക് നിർവഹിക്കാൻ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ ഒരു കാഫറിനെ കൊല്ലുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു വിമർശനം കേൾക്കുന്നത്, കാഫറിനെ കൊന്ന് സ്വർഗത്ത് പോകുക അറിയുന്ന ഒരു സംഭവമേ ഇസ്ലാമിലില്ല. ലാ യൻഹാക്കുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലുക്കും ഫിദ്ദീൻ, ടെക്സ്റ്റിലുള്ള വാചക. നിങ്ങളോട് യുദ്ധം ചെയ്തിട്ടില്ലാത്ത ആൾക്കാരോട് തബറൂഹും, പോയിന്റ് not ചെയ്തോ.
Doctor Arif, not the point.
ലാ യൻഹാക്കുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലുക്കും ഫിദ്ദീനി അൻ തബറൂഹും, നിങ്ങളോട് യുദ്ധം ചെയ്യുകയോ
അത് വേണ്ട, അത് നമുക്കറിയില്ലല്ലോ, എനിക്കറിയില്ല അത് എന്താ പറയുന്നത് എന്നുള്ളത്.
ഞാൻ പറയട്ടെ, എനിക്കറിയാം ഇത് അല്ല, അത് ഖുർആൻ ഉദ്ധരിച്ചാൽ നമ്മൾ കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഇതറിയാം.
മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഓ അങ്ങനെ, ഓക്കെ. ആ,
അപ്പം നിങ്ങളോട് യുദ്ധം ചെയ്യുകയോ നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാത്ത ആൾക്കാരോട് നന്മ ചെയ്യുകയും തബറൂഹും, അവരോട് മാതാപിതാക്കൾക്ക് ചെയ്യുന്ന പോലെയുള്ള നന്മ ചെയ്യുക, അവരോട് നീതി പാലിക്കുന്നത്, അതാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. അപ്പം പിന്നെ എങ്ങനെയാണ് ഒരാൾ അനുഷ്ഠിച്ച് അനുഷ്ഠിച്ച് മുഴുവൻ അനുഷ്ഠിക്കാൻ കഴിയില്ല കാഫറിനെ കണ്ടു കൊന്നാൽ അതൊക്കെ എന്തൊരു ഫലിതം പറയുകയാണെങ്കിൽ ഞാനൊരുപാട് ഫലിതങ്ങൾ പറയാം. അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. പ്രവാചകൻ്റെ കാലത്ത് മക്കയിലും മദീനയിലും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ടില്ല. നമ്മളാദ്യം മനസ്സിലാക്കണം. ഇന്ത്യ 7 നൂറ്റാണ്ട് കാലം മുസ്ലിങ്ങൾ ഭരിച്ചിട്ട്, ഔറംഗസീബ് അടക്കം ഒരാളെങ്കിലും അത് മതത്തിൻ്റെ പേരിൽ കൊന്നിട്ടുണ്ടോ? ഈ എന്തുകൊണ്ട് മുസ്ലിം ആയില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഖിലാഫത്തിനൊക്കെ നടന്ന മാതിരി അമുസ്ലിങ്ങളെ കൊല്ലാനേ പാടില്ല. അന്നഫ്സ് ബിന്നഫ്സ്, ഒരാളിങ്ങോട്ട് കൊന്നിട്ടുണ്ടെങ്കിൽ പകരം കൊല്ലാം, അത് മാത്രമേ ഇസ്ലാം അനുവദിക്കുന്നുള്ളൂ. അതൊരു ഭരണകൂടത്തിനുള്ള അനുവാദ.
പക്ഷെ ഇവിടെ നടക്കുന്നതൊന്നുമല്ലല്ലോ ശ്രീ ഒ.
അപ്പം ഈ കാര്യത്തിലൊക്കെ വലിയ തെറ്റിദ്ധ അല്ല
അബ്ദുള്ള.
റസാക്കാസിനെ പറ്റി പറഞ്ഞ പോലെ
ഇവിടെ ഈ പിന്നെ അല്ല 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 ഗുജറാത്തിലെ മുസ്ലിങ്ങളെ പിന്നെ ഹിന്ദുക്കളെ കൊല്ലുക ചെയ്തത്, ഗുജറാത്തിൽ ഭീവണ്ടിയിൽ മുസ്ലിങ്ങളെ അങ്ങോട്ട് കൊല്ലുക ചെയ്തത് 100 പിന്നെ ഇസ്ലാം ഇയാൾ കുഷൻ സിംഗ് പറയുകയുണ്ടായി, ഈ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ABC, A for apple, B for Bible എന്നൊക്കെ പറയുന്ന മാതിരി.
അനിസ്ലാമികമായിട്ടുള്ളതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്, നിർബാധം തുടരുകയല്ലേ?
അതിന് പകരം ഇന്ത്യയിൽ നടക്കുന്ന ഹിന്ദുക്കൾ നടത്തുന്ന വർഗീയ കലാപങ്ങളുടെ പേര് ആ ഓരോ പ്രദേശത്തും പിന്നെ B for Bhiwandi, C for Calcutta, D for Delhi, ഇങ്ങനെ ഓരോ സ്ഥലത്തും കലാപങ്ങളായിരുന്നില്ലേ? ഇത്രയധികം കലാപങ്ങൾ നടന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ പിന്നെ ഈ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്?
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ആഗോള ഭീകരവാദത്തിൻ്റെ, ആഗോള തീവ്രവാദത്തിൻ്റെ അപ്പോസ്തലന്മാർ ആരാ?
അപ്പം ഇതൊക്കെ
ശ്രീ ഒ അബ്ദുള്ള, ആഗോള ഭീകരവാദം അതിൻ്റെ അപ്പോസ്തലന്മാരാരാ പറ?
അങ്ങനെ ഒരു സംഘടിത പലയിടങ്ങളിൽ പല കാരണങ്ങൾ
ഹിന്ദുക്കളാണോ?
അങ്ങനെ പരസ്പരം മുസ്ലിങ്ങളാണോ? അല്ല അല്ല.
പിന്നല്ലാതെ പിന്നല്ലാതെ
കാരണം പിന്നെ ഈ അതൊക്കെ ഞാൻ പറയട്ടെ, താങ്കൾ ചോദ്യത്തിന് ഞാൻ മറുപടി പറയട്ടെ.
ആ പറയ്. ആ,
ഇംഗ്ലണ്ട്, അയർലൻഡ് അതാണ് മറുപടി പറയുമ്പോൾ താങ്കളും ഉണ്ടായിരിക്കും. ഇംഗ്ലണ്ട് അയർലൻഡിനെ വേർപെടുത്താൻ വേണ്ടിയിട്ട് അയർലൻഡ് എന്ത് ചെയ്ത് അവരവിടെ സമരം നടത്തിയില്ലേ? അവർ ആരാ നടത്തുന്നത്? അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, നൈജീരിയയിൽ എന്തെല്ലാം തരത്തിലുള്ളത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലയിടങ്ങളിൽ നടക്കുന്നുണ്ടല്ലോ. ഒക്കെ മുസ്ലിങ്ങളാ. മുസ്ലിങ്ങൾക്ക് തീവ്രവാദം കൊണ്ട് ആക്കാൻ കഴിയുമെങ്കിൽ ഇന്ത്യ എന്തെങ്കിലും മുസ്ലിം രാഷ്ട്രം.
നൈജീരിയയിലെ ക്രൈസ്തവരെ കൂട്ടക്കൊല നടത്തിയ ആരാ? ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നതല്ലേ അത് നൈജീരിയയിൽ?
അല്ല, അത് രണ്ട് ഗോത്ര കലാപങ്ങളാ.
ആരാ? ആ, അതിപ്പോൾ ഗോത്രാക്കി.
ഗോത്ര കലാപങ്ങളാണ് അത് നടക്കുന്നത് നൈജീരിയ. അതാ നൈജീരിയ താങ്കൾക്ക് അറിഞ്ഞൂടെ ഞാൻ പറയണത്? ഗോത്രങ്ങൾ തമ്മിലുള്ള മത്സരം നിൽക്കുന്ന രാജ്യമാണ് നൈജീരിയ.
എനിക്കറിയാം, അതുകൊണ്ടല്ലേ പറഞ്ഞേ.
പോളണ്ടിനെ പറ്റി പറഞ്ഞു പോവായിരുന്നു.
എനിക്കും അറിയാം.
അല്ല, ഇന്ന് നമ്മൾ അബ്ദുള്ളയോട് തർക്കിക്കുന്നില്ല കേട്ടോ. ഇന്ന് അബ്ദുള്ളയോട് നമ്മൾ തർക്കിക്കുന്നില്ല.
ഏതിനെ പറ്റി പറയുന്നത്? അല്ല, നിങ്ങൾ പറഞ്ഞോ, ശരി,
പോളണ്ടിനെ പറ്റി പറയരുത് അതുപോലെ.
പോളണ്ടിനെ പറ്റി പറയാം.
ഞാൻ പറഞ്ഞ വാക്ക് പോളണ്ടോ? ഞാൻ
അല്ല, അത് ഈ
ആ തമാശ പുള്ളിക്ക് പിടികിട്ടിയിട്ടില്ല.
പറഞ്ഞിട്ടില്ലല്ലോ പോളണ്ടിനെ പറ്റി.
CPMകാർ പറയുന്നതാ, ഒരു തമാശക്ക് പറഞ്ഞതാ.
സന്ദേശ സിനിമയുടെ കാര്യമാണ്.
അതെ അതെ അതെ, യെസ്.
അപ്പൊ അല്ല, നിങ്ങൾ പറയുമ്പോൾ ഞാൻ മുണ്ടാതിരിക്കാം.
പിന്നെ പിന്നെ പ്ലീസ്, എല്ലാവരും സശ്രദ്ധം കേൾക്കണം.
ഞാൻ എങ്ങാനും പറഞ്ഞിട്ടുണ്ട് ഇത് തന്നെയാണ് ഇസ്ലാം ഭീകരവാദികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ തിരിയും. അപ്പൊ ഇസ്ലാം ആരെയും കൊല്ലാൻ പറയുന്നില്ല. പ്രവാചകൻ കൊല്ലാൻ അനുവദിച്ചിട്ടില്ല. പ്രവാചകൻ ഒരാളെ കൊന്നിട്ടില്ല. ഇതാ മനസ്സിലാക്കേണ്ടത്. അവിടെ നിന്ന് സ്വന്തം നാട്ടിൽ നിന്ന് ഭ്രഷ്ടരാക്കുകയും മദീനയിലേക്ക് ആട്ടിയോടിക്കുകയും വീടും എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എല്ലാം അദ്ദേഹം മക്ക കീഴടക്കി. എന്നിട്ട് അവർ അവിടെ അദ്ദേഹത്തെ ഉപദ്രവിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളെയും ഒക്കെ ഒഴിവാക്കിയതായ ഒരുപാട് സംഭവമുണ്ട്, പറയില്ല.
അല്ല അബ്ദുള്ളക്ക, ഒരു സംശയം, ഒരു ചെറിയൊരു സംശയം.
അങ്ങനെ ഒറ്റ മിനിറ്റ്, ഈ വാചകം മുഴുവനാക്കട്ടെ. ഈ വാചകം ഒറ്റ വാചകം.
അല്ലേ? ആ, ഓക്കെ, ശരി.
അവരോട് പ്രവാചകൻ പറഞ്ഞ ഒറ്റ വാചകം, അന്തമുത്തുലക്കാ, തൻ്റെ ശത്രുക്കളോട് പ്രവാചകൻ പറയാം, നിങ്ങളെ വിട്ടയച്ചിരിക്കുന്നു, ഇദ്ഹബൂ, നിങ്ങൾ പൊക്കോളൂ, അന്തമുത്തുലക്കാ, നിങ്ങൾ വിട്ടയച്ചിരിക്കുന്നു. കമാ യൂസുഫ് നബി, ജോസഫ് എന്ന് പറയുന്ന പ്രവാചകനെ അദ്ദേഹത്തിൻ്റെ ബ്രദേഴ്സ് പിടിച്ച് കിണറ്റിലിട്ടു. പിന്നീട് അദ്ദേഹം പിന്നെ ഈജിപ്തിലെത്തി, ഈജിപ്തിലെ ഭരണാധികാരിയായി. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെല്ലാം അവിടെ എത്തേണ്ടി വന്നു. അവസാനം അവർക്ക് മനസ്സിലായത് ഞങ്ങളുടെ ബ്രദർ യൂസുഫാണെന്ന്. അവസാനം അദ്ദേഹം അവരൊന്നായിട്ട് വിട്ടയച്ചു, അദ്ദേഹത്തെ പിടിച്ച് കിണറ്റിലിട്ടവരെ. ആ വാചകമാണ് പ്രവാചകൻ ഉദ്ധരിച്ചത്. ഒരാളെപ്പോലും കൊന്നില്ല. അങ്ങനത്തെ ഒരു മതത്തിനെ പറ്റി ഞങ്ങൾ പറയുന്നത് കൊല്ലണമെന്ന് ഞാൻ ചോദിക്കട്ടെ, 7 നൂറ്റാണ്ട് ഇന്ത്യ ഭരിച്ച
അപ്പം ഈ അബ്ദുള്ളക്ക വായിച്ച ഖുറാനല്ലേ ഡോക്ടർ ആരിഫ് ഹുസൈൻ വായിച്ചത്? എനിക്കൊരു സംശയമുണ്ട്. കാരണം എപ്പോഴും ഖണ്ഡിക്കുന്നു.
പറഞ്ഞോളൂ.
ആരിഫ് ഹുസൈൻ പറഞ്ഞതിനെ എപ്പോഴും താങ്കൾ ഖണ്ഡിക്കാറുണ്ട്.
ആ പറഞ്ഞോളൂ.
അപ്പോൾ എനിക്ക് സംശയമാണ്, ഈ ഹദീസൊക്കെ അതിന് വേറെ വല്ലതൊക്കെ ഉണ്ടോ? പുതിയ പുതിയ വേർഷൻസ് വന്നിട്ടുണ്ടോ ഡോക്ടർ ആരിഫ് ഹുസൈൻ?
ഞാൻ പറയട്ടെ,
എന്നോടാണ്.
ഞാൻ പറയട്ടെ, അതിന് ഞാൻ പറയട്ടെ.
ഞാൻ
പറയട്ടെ പറയട്ടെ പറയട്ടെ.
ആരിഫ് പഠിച്ചത് പിന്നെ മെഡിസിനാ.
യെസ്.
അദ്ദേഹം പഠിച്ച ഹോമിയോപ്പതിയാ. ഞാൻ പഠിച്ച ഇസ്ലാമാ. ഞാൻ 18 ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ഖുർആൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ അറബിയിൽ ഈ പറഞ്ഞൊക്കെ എനിക്ക് അറബി പറയാൻ കഴിയും. ഞാൻ ഖുർആൻ എന്നൊരു വചനം ഓതിയിട്ടുണ്ട്, അതിന് ബാക്കി അദ്ദേഹത്തിന് ഓതാൻ കഴിയും. അയാളോട് ചോദിക്ക്, അയാൾക്കറിയാലോ, എനിക്കാന്ന് അതറിയാതെ അയാൾക്കറിയില്ല. ഹോമിയോപ്പതിനെ പറ്റി എനിക്കൊരു മണ്ണാങ്കട്ടി അറിയില്ല. അതുപോലെ തന്നെ ആരിഫ് ഹുസൈൻ ഇസ്ലാമിനെ പറ്റി ഒരു മണ്ണാങ്കട്ടി അറിയില്ല.
ശരി,
അങ്ങനെ അടച്ചാക്ഷേപിക്കാതെ.
ആരിഫ് ഹുസൈൻ ചോദിക്ക, പറയട്ടെ.
ആ കുഴപ്പമില്ല, പുള്ളി അത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
അതിൻ്റെ അപ്പുറം.
കാരണം ഇതൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ.
ശരി ശരി ആരിഫ്.